ചതുർഭുജേ ചതുർവക്ത്ര സംസ്തുതേ പരമേശ്വരി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചതുർഭുജേ ചതുർവക്ത്ര സംസ്തുതേ പരമേശ്വരി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ചതുർഭുജേ നാലു കൈകളോട് കൂടിയവളെ, ചതുർവക്ത്ര സംസ്തുതേ ചതുർവക്ത്രനാൽ ബ്രഹ്മാവിനാൽ സമ്യക്കാം വണ്ണം സ്തുതിക്കപ്പെട്ടവളെ, പരമേശ്വരി എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരിയായവളെ, ചതുർഭുജയും ചതുർമുഖനാൽ സ്തുതിക്കപ്പെട്ടവളും ആയ അല്ലയോ പരമേശ്വരി, നീ എനിക്ക് രൂപവും ജയവും യശസ്സും തന്നരുളേണമേ, എൻ്റെ ശത്രുക്കളെ നശിപ്പിക്കണമേ. ദേവിയെ സ്ഥൂല രൂപത്തിൽ ആരാധിക്കുന്നവർ രണ്ട് കൈകളുള്ളവളായും നാല് കൈകളുള്ളവളായും പതിനെട്ട് കൈകളുള്ളവളായും ദിഗന്ധവ്യാപ്തമായ സഹസ്രബാഹുക്കളോട് കൂടിയവളായും പല വിധത്തിൽ സങ്കല്പിക്കാറുണ്ട്. മഹാലക്ഷ്മിയായും മഹാസരസ്വതിയായും മഹാകാളിയായും സൗമ്യഭാവത്തിൽ ആരാധിക്കുന്നവർ സാധാരണയായിട്ട് നാല് കൈകളോട് കൂടിയാണ് സങ്കല്പിക്കുന്നത്. നാലു കൈകൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെ ഭക്തന്മാർക്ക് കൊടുക്കുന്നതായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. ബ്രഹ്മാവ് ചതുർമുഖനാണ്. ചതുർമുഖനായ ബ്രഹ്മാവിനാൽ സംസ്തുതയായവൾ എന്ന് രണ്ടാമത്തെ പദത്തിന്റെ അർത്ഥം. ദേവീ മാഹാത്മ്യം ഒന്നാം അധ്യായത്തിൽ വിഷ്ണുകർണമലോദ്ഭൂതന്മാരായ മധുകൈടഭന്മാരെ കണ്ട് ഭയന്ന ബ്രഹ്മാവ് നിദ്രാരൂപിണിയായ ദേവിയെ സ്തുതിച്ച് പ്രസാദിപ്പിക്കുന്നതായി വിവരിക്കുന്നുണ്ട്. ദേവീ ഭാഗവതം മൂന്നാം സ്കന്ധം അഞ്ചാം അധ്യായത്തിൽ സ്ത്രീയായി മാറിയ ബ്രഹ്മാവ് ദേവിയെ സ്തുതിക്കുന്ന സ്തോത്രം പ്രസിദ്ധമാണ്. ഇതുപോലെ വിഷ്ണുവും ശിവനും ദേവിയെ സ്തുതിക്കുന്ന ഘട്ടങ്ങളുമുണ്ട്. ചതുർവക്ത്ര സംസ്തുതി എന്ന സംബോധന കൊണ്ട് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായ ത്രിമൂർത്തികൾക്കും ആരാധ്യയാണ് ദേവിയെന്ന് സിദ്ധിക്കുന്നു. പരമേശ്വരി എന്ന പദം ഈ ആശയത്തെ തന്നെ കുറിക്കുന്നുണ്ട്. എല്ലാ ഈശ്വരന്മാർക്കും പരമയായതുകൊണ്ട് പരമേശ്വരി അല്ലെങ്കിൽ പരമേശ്വരന്റെ പത്നി. കൃഷ്ണേന സംസ്തുതേ ദേവി ശശ്വത്ഭക്ത്യാ ത്വമംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. കൃഷ്ണേന സംസ്തുതേ ദേവി ശശ്വത്ഭക്ത്യാ ത്വമംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. കൃഷ്ണേന കൃഷ്ണനാൽ, ശശ്വത്ഭക്ത്യാ ശാശ്വതമായ അല്ലെങ്കിൽ നിരന്തരമായ ഭക്തിയോടെ, സംസ്തുതേ സ്തുതിക്കപ്പെട്ടവളെ, ത്വം അംബികേ നീ അംബികാദേവി അല്ലയോ അമ്മേ, കൃഷ്ണനാൽ നിരന്തരമായ ഭക്തിയോടെ സ്തുതിക്കപ്പെട്ട അല്ലയോ അംബികെ, നീ എനിക്ക് രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. ശ്രീകൃഷ്ണാവതാരത്തിൽ ഭഗവാൻ ദേവിയെ സ്തുതിക്കുന്ന പല സന്ദർഭങ്ങളുണ്ട്.
അവയിൽ മുഖ്യമായിട്ടുള്ളത് ദേവീ ഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തിനാലാം അധ്യായത്തിലുള്ള ദേവീസ്തുതിയാണ്. കൃഷ്ണന് രുക്മിണിയിൽ പ്രദ്യുമ്നൻ എന്ന് എന്നൊരു മകൻ ജനിച്ചു. കാമദേവന്റെ അവതാരമായ ഈ ശിശുവിനെ ഈറ്റില്ലത്തിൽ നിന്ന് ശമ്പരൻ എന്ന മായാവിയായ അസുരൻ അപഹരിച്ചു കൊണ്ടുപോയി. പുത്രനെ തിരിച്ചു കിട്ടാൻ വേണ്ടി ശ്രീകൃഷ്ണൻ ദേവിയെ സ്തുതിച്ചു. പതിനൊന്ന് ശ്ലോകങ്ങളുള്ള ആ സ്തോത്രം സർവാഭീഷ്ടദായകമാണെന്ന് പ്രസിദ്ധമാണ്. സ്തോത്രം കൊണ്ട് സന്തുഷ്ടിയായ ചണ്ഡികാദേവി പ്രത്യക്ഷയായി പതിനാറ് വയസ്സ് ചെല്ലുമ്പോൾ പുത്രൻ ശമ്പരനെ കൊന്ന് തിരിച്ചെത്തുമെന്ന് അനുഗ്രഹിച്ചു. കൃഷ്ണ ശബ്ദത്തിന് വിഷ്ണു എന്ന് പ്രസിദ്ധമായ അർത്ഥം. ദേവീ ഭാഗവതം മൂന്നാം സ്കന്ധം നാലാം അധ്യായത്തിൽ വിഷ്ണു ചെയ്യുന്ന ദേവീസ്തുതിയും പ്രസിദ്ധമാണ്.